യുവജനങ്ങളുടെ മുന്നേറ്റമായി ഡി.വൈ.എഫ്.ഐ നടത്തിയ സമരസംഗമം. കൽപ്പറ്റയിൽ ഉൾപ്പെടെ ജില്ലയിലെ എട്ട് ബ്ലോക്ക് കേന്ദ്രങ്ങളിലാണ് സമരസംഗമം നടന്നത്.
മതരാഷ്ട്രവാദത്തിലൂന്നി മനുഷ്യനെ മതത്തിന്റെയും ജാതിയുടെയും കണ്ണികളാക്കി അന്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചാണ് ഡി.വൈ.എഫ്.ഐ സമരസംഗമങ്ങൾ നടത്തിയത്. ന്യൂനപക്ഷങ്ങൾ നിരന്തരം വേട്ടയാടപ്പെടുകയാണ്. ആഹാരത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ ദളിതരും ന്യൂനപക്ഷങ്ങളും ആൾക്കൂട്ട കൊലയ്ക്ക് ഇരയാകുന്നതിനെതിരായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു സമരസംഗമം. രാജ്യം തള്ളിക്കളഞ്ഞ മതരാഷ്ട്രവാദം ശക്തിപ്പെടുന്നത് ചെറുക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തിന്റെ ശത്രു ഏതെങ്കിലും അയൽ രാജ്യങ്ങളോ അല്ല. ദൗർഭാഗ്യകരമായി ഡിവൈഎഫ്ഐക്ക് പറയേണ്ടി വരികയാണ്, രാജ്യത്തെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ സായന്തനത്തിൽ കേരളത്തിലെ, ഇന്ത്യയിലെ സമര യൗവനത്തിന് പറയേണ്ടി വരികയാണ്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ശത്രു ഒരു വിദേശ രാജ്യവുമല്ല. ഇന്ത്യ രാജ്യത്തിന്റെ ശത്രു ഇന്ത്യയുടെ തന്നെ ഭരണകൂടമാണ്, ഇന്ത്യയിലെ തന്നെ ഗവൺമെന്റാണ് ഈ രാജ്യത്തിന്റെ ശത്രു.
തൊഴിലിനായി രാജ്യത്തെ യുവജനങ്ങൾ കേഴുമ്പോൾ എല്ലാ വകുപ്പുകളിലും കേന്ദ്ര സർക്കാർ നിയമന നിരോധനം നടപ്പാക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ നേരിടുന്നത്. തൊഴിൽ അഭിമുഖങ്ങളെയും പൊതുപരീക്ഷകളെയും കേന്ദ്രം അഴിമതിയിൽ മുക്കിയെന്ന് ഡി.വൈ.എഫ്.ഐ ആരോപിച്ചു. കൽപ്പറ്റയിൽ K S K T U ജില്ലാ സെക്രട്ടറി സുരേഷ് താളൂർ സമരസംഗമം ഉദ്ഘാടനം ചെയ്തു. അർജുൻ ഗോപാൽ അധ്യക്ഷനായി. വി ഹാരിസ്, ബിനീഷ് മാധവ്, പി ഹാരിസ്, അദീന ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Kalpetta.